ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം റാസിൽ മീഡിയയിലേക്ക് സ്വാഗതം. ഇന്റർനെറ്റ് ഇല്ലെങ്കിലും upi പണമിടപാട് നടത്താം. സിമ്പിളാണ്. ഇന്റർനെറ്റ് ഇല്ലാതെയും upi പണമിടപാട് നടത്താം എന്ന് എത്ര പേർക്കറിയാം? ഇന്നത്തെ ഡിജിറ്റൽ കാലഘട്ടത്തിൽ upi എന്നത് ദൈനംദിന ജീവിതത്തിലെ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നായി മാറിയിട്ടുണ്ട്. ചെറിയ ചായക്കട മുതൽ വലിയ ഷോപ്പിങ്ങുകൾക്ക് വരെ upi പണമിടപാടാണ് കൂടുതൽ പേരും തിരഞ്ഞെടുക്കുന്നത്. ഇതിനിടെ സ്വിച്ച് ഓഫ് ആകുന്ന ഫോണും ഇന്റർനെറ്റ് ഇല്ലാതെയുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പണി തരാറുമുണ്ടല്ലോ. എന്നാൽ ഇന്റർനെറ്റ് ഇല്ലാതെയും upi പണമിടപാട് നടത്താമെന്ന് എത്ര പേർക്കറിയാം? ഇന്റർനെറ്റ് ഇല്ലാതെയും upi പണമിടപാട് സാധ്യമാക്കുന്ന സംവിധാനത്തിന് National Payment Corporation of India NPCI അംഗീകാരം നൽകിയിട്ടുണ്ട്. Official USSD Unstructured Supplementary Service Data dial ചെയ്യുന്നതിലൂടെ ബാങ്കിംഗ് സേവനങ്ങൾ ഉപയോഗിക്കാൻ സാധിക്കും. ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുക, ബാലൻസ് ചെക്ക് ചെയ്യുക, upi പിൻ സെറ്റ് ചെയ്യാനും മാറ്റം വരുത്താനും ഉൾപ്പെടെ ഈ സംവിധാനത്തിലൂടെ സാധിക്കും. USSD code ഉപയോഗിച്ച് പണമിടപാട് നടത്തുന്നതെങ്ങനെയെന്ന് നോക്കാം. ഒന്നാമതായി ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഫോണിൽ നിന്ന് *99# ഡയൽ ചെയ്യുക. രണ്ടാമതായി വരുന്ന നിർദ്ദേശാനുസരണം ഏത് ഭാഷയാണ് വേണ്ടതെന്ന് തിരഞ്ഞെടുക്കുക. മൂന്നാമതായി ഏതു സേവനമാണ് വേണ്ടതെന്ന് സെലക്ട് ചെയ്യുകയാണ് അടുത്ത പടി. അതായത് പണം അയക്കാനോ ബാലൻസ് ചെക്ക് ചെയ്യേണ്ടതാണോ ആവശ്യം, ട്രാൻസാക്ഷൻ വിവരങ്ങൾ ചെക്ക് ചെയ്യാനാണോ തുടങ്ങി ഏത് സേവനമാണ് ആവശ്യമെന്നത് വ്യക്തമാക്കണം. നാലാമതായി നിർദ്ദേശാനുസരണം ഒന്ന് സെലക്ട് ചെയ്ത് പണം അയക്കാൻ സാധിക്കും. ആർക്കാണ് എങ്ങനെയാണ് പണം അയക്കേണ്ടതെന്നും സെലക്ട് ചെയ്ത് നൽകണം. അഞ്ചാമതായി മൊബൈൽ നമ്പർ ഉപയോഗിച്ചാണ് പണം അയക്കുന്നതെങ്കിൽ പണം അയക്കേണ്ടയാളുടെ നമ്പർ സെലക്ട് ചെയ്ത് എത്ര രൂപയാണ് അയക്കേണ്ടത് എന്നതും വ്യക്തമാക്കിയ ശേഷം സെൻഡ് പ്രസ് ചെയ്ത് പണം അയക്കാവുന്നതാണ്. ആറാമതായി ഇടപാട് സംബന്ധിച്ചുള്ള റിമാർക്ക് ആവശ്യമെങ്കിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഏഴാമതായി upi പിൻ നൽകി ട്രാൻസാക്ഷൻ അവസാനിപ്പിക്കാം.